Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾ guruvayoor എറണാകുളമൊക്കെ പോയ സമയത്ത് ആ, വാങ്ങിച്ച സംഭവങ്ങളാണ് ഇതിലുള്ളത്. അപ്പം ഞാൻ ഇതൊക്കെ ഇതിൻ്റെ യൂസസും പിന്നെ ഇതൊന്നും ഞാൻ ഞാൻ ഇതുവരെ പുറത്തെടുത്തിട്ടില്ല. അപ്പോൾ പുറത്തെടുത്തിട്ട് അതെന്താ സംഭവം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഗൈസ്, ഫസ്റ്റ് തന്നെ ഇത് ഞങ്ങൾ ട്രെയിനിൽ നിന്ന് മേടിച്ചതാട്ടോ. ഇതൊരു ഡിജിറ്റൽ സ്ലേറ്റ് ആണ്. എൻ്റെ അനിയനെ അപ്പോൾ ട്രെയിനിലിരുന്ന് ഇരുന്നപ്പോൾ മേടിച്ചതാണ്. കാണിച്ചു തരാം ഗൈസ്. ഗൈസ് കണ്ടോ ഇതിൽ? അപ്പം നമുക്ക് ഇതിലെന്തെങ്കിലും ഒന്ന് എഴുതി നോക്കാം ഗൈസ്. നമ്മുടെ ചാനലിൻ്റെ പേരിപ്പോൾ എഴുതിയിട്ടുണ്ട്, Kritibalavlogs എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡിലീറ്റിൻ്റെ ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് മുഴുവൻ പോയി. അപ്പം നല്ലൊരു സംഭവമാണ് ഗൈസ്, കുട്ടികൾക്കൊക്കെ പഠിക്കാൻ നല്ലതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാം. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇത് ഞാൻ തുറന്നിട്ടില്ല, എനിക്കും അറിയില്ല ഇതിൻ്റെ ഉള്ളെന്താ ഉള്ളതെന്ന്. നമുക്കപ്പോൾ തുറന്ന് നോക്കാം. ഓ ഗൈസ്, ഇത് ചന്ദനാട്ടോ. ഇതാ ചന്ദനാണ്, സാൻഡൽ പൗഡർ. ഇതാ scented puja powder sandal. Next എന്ന് പറയുന്നത് ഒരു ഫോട്ടോ ആണ് ഗൈസ്. ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ആണ്. ഞങ്ങൾ guruvayoor തന്നെ മേടിച്ചതാണ്. നല്ല ഭംഗിയില്ലേ? അപ്പം ഇതാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഗൈസ്, അപ്പോൾ ഇപ്പം സ്ലേറ്റ്, ചന്ദനം, പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ആയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു കാറാണ്. എൻ്റെ അനിയന് മേടിച്ചതാട്ടോ. ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ ബാക്കിലേക്കാക്കുമ്പം ഇങ്ങനെ പോകുന്നതാണ് ഗൈസ്. അപ്പം നമുക്കിത് ഇവിടെ വയ്ക്കാം. അടുത്ത സംഭവം നോക്കാം. നെക്സ്റ്റ് ഒരു ഹെയർ ബാൻഡാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. അതെന്താ വെച്ചാൽ മുടി ഉണങ്ങാത്തതുകൊണ്ട് പെട്ടെന്ന് ഹെയർ ബാൻഡ് ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് മേടിച്ചത് ഇട്ടതാ കേട്ടോ. നെക്സ്റ്റ് ഞങ്ങൾ മീറ്റപ്പിന് പോയപ്പോൾ അവിടെ ഷാരിയ എന്ന് പറഞ്ഞൊരു ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആൻറ്റി തന്ന സോപ്പാണിത്. അവരുണ്ടാക്കി ഹോം മെയ്ഡ് ആട്ടോ ഇത്. ചാർക്കോൾ സോപ്പാണിത്. മൂന്ന് നാല് കുറേ അഞ്ച് അഞ്ച് ചാർക്കോൾ സോപ്പാണിത്. നല്ല മണമാണ്, ഞാൻ മണപ്പിച്ച് നോക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് പപ്പടമാണ് ഗൈസ്. guruvayoor പോയിട്ട് പപ്പടം വാങ്ങിച്ചില്ല, എന്താണല്ലേ. പപ്പടം നമുക്കിത് ഇവിടെ വെക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ guruvayoor പോയിട്ട് വരുന്ന സമയത്ത് അവിടെ ഒരു വീടുണ്ടായിരുന്നു, ഒരു സ്വാമിജീൻ്റെ വീട്. അവർ നമ്മളെ അങ്ങോട്ടേക്ക് വിളിച്ച്, എന്നിട്ട് കുട്ടികളെല്ലാവരെയാണ് കേട്ടോ വിളിക്കുന്നത്. അനിയനെ കണ്ടപ്പോൾ വിളിച്ച്, എന്നിട്ട് അവിടുന്ന് ഇതായി രണ്ട് പ്രസാദവും രണ്ട് പഴവും തന്നു. പൂജിച്ച സംഭവമാണ്, guruvayoor ഇൽ നിന്ന് കിട്ടിയതാണ്. എന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അതായത് എന്താണ് ഷുഗർ പ്രസാദമാണ് കേട്ടോ. അതാ ഇതാണ് സംഭവം. ഇതിവിടെ വയ്ക്കാം. അടുത്തത് നമ്മുടെ കയറുമ്പം തന്നെ അവിടെ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം പോലെ ഒരു സംഭവം ഉണ്ടാവല്ലോ ഭണ്ഡാരത്തിൻ്റെ മേലെ. അവിടെ കൃഷ്ണന് ഇട്ടുകൊടുത്തൊരു എന്താ മുല്ലപ്പൂവിൻ്റെ മാലയായിരുന്നു. അത് ഞാൻ അവിടുന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ അവിടെയുള്ളൊരു സെക്യൂരിറ്റി ആ മാല അയച്ചിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നു ഗൈസ്. അപ്പോൾ അതാണിത്, ഇതാണ് ഇതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നെക്സ്റ്റ് യെസ് നെക്സ്റ്റ് ഇതെന്താണെന്ന് എനിക്കറിയില്ല, നമുക്ക് തുറന്നു നോക്കാം. അയ്യോ തുറക്കാൻ പറ്റില്ല. ആ കിട്ടി. ഇതെനിക്ക് തോന്നുന്നു യെസ് ലോക്കറ്റാണ് ഗൈസ്. ഇത് കഴിഞ്ഞോ? ഇത് രണ്ട് ചെറുതും ഒരു വലിയ ലോക്കറ്റാണ് ഗൈസ്. നല്ല രസമില്ലേ? അത് നമുക്ക് ഇവിടെ വയ്ക്കും, ഇവിടെ വയ്ക്കാം. കഴിഞ്ഞോ? നെക്സ്റ്റ് ഇത് ഞാൻ പറഞ്ഞിട്ട് മേടിച്ചതാണ്. എന്തോ പുളി പുളിമുട്ടായി അങ്ങനെ എന്തോ ആണ്. ഇതിന് നിങ്ങളെന്താ പറയാന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ മുമ്പ് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അതിന് നീ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കണം, എന്നാലേ നിനക്ക് മേടിച്ചു തരുള്ളൂ എന്ന്. ഇപ്രാവശ്യം ഞാൻ അമ്മേനോട് പറഞ്ഞപ്പോൾ അമ്മ മേടിച്ചു തന്നു ഗൈസ്. ഇതാ നമുക്കിതിവിടെ വെക്കാം. ഞാനിത് ഒരിക്കൽ കഴിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് ഗൈസ്. നെക്സ്റ്റ് എൻ്റെ അനിയൻ വാശി പിടിച്ച് മേടിച്ചൊരു സംഭവമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഹാൻഡ്സ് അപ്പ്, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. തോക്കണം ഗൈസ്. ഇനി ഇതിന് കുറച്ച് ബുള്ളറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മെക്കാനിസം ഒന്നും എനിക്കറിയില്ല, അത് നമുക്ക് കുറച്ച് ട്രൈ ചെയ്തിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബുള്ളറ്റ് ഉണ്ട് ഗൈസ്, ഒരുപാടുണ്ട്. ഇതൊന്നും കാണില്ല ഗൈസ്. ഒരിക്കൽ ഷൂട്ട് ചെയ്താൽ പിന്നെ എവിടത്തേക്കാണ് പോകണമെന്ന് മനസ്സിലാവില്ല, അത്രക്ക് ചെറുതാണ്. കിട്ടുന്നില്ല. ഇതാ ഇത്ര പോരെ ഉള്ളൂ ഗൈസ്, ചെറിയതാണ്. അപ്പം ഞാനിതിൻ്റെ മെക്കാനിസമൊക്കെ ഒന്ന് പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏജ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിട്ട് ഇത്ര പോലെ സംഭവങ്ങളൊക്കെ മേടിച്ചുള്ളൂ. പിന്നെ എടുത്തതെന്ന് പറഞ്ഞാൽ അത് ഇതാ ഇതാണ് ഗൈസ്, എൻ്റെ കയ്യിൽ കിടക്കുന്ന മോതിരമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ ഇതാ ഈ ഒരു ലോക്കറ്റിലെ ഈ ലോക്കറ്റിലെ ഈ ഒരു സംഭവം ഉണ്ടോ, അതിൻ്റെ ആ ഒരു ഡിസൈനിലുള്ള ഇതാണ് ഞാൻ വാങ്ങിക്കാറ്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കൃഷ്ണൻ്റെ ഇതേപോലത്തെ മേടിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ശരി, ഇത് ഇത്ര പോരേ ഉള്ളൂ. പിന്നെ എന്താ, ഞാൻ ലോങ് വീഡിയോ ഇടുന്നുണ്ട്. കാരണം മീറ്റപ്പിൻ്റെ വീഡിയോ, guruvayoor പോയ വീഡിയോ ഒക്കെ. അതിലുള്ള ഞാനിട്ട പട്ടുപാവാട, അമ്മേൻ്റെ ടോപ്പ്, അച്ഛൻ്റെ മുണ്ട്, പിന്നെ എൻ്റെ അനിയൻ്റെ ഷർട്ട്, എല്ലാ സംഭവങ്ങളും, ഷർട്ട് ഷർട്ടല്ല മുണ്ടും എല്ലാം ഞങ്ങൾ guruvayoor തന്നെ മേടിച്ചതാണ്. കാരണം ഞങ്ങൾ വിചാരിക്കാണ്ട് പോയതാണ്. ഞങ്ങൾ മീറ്റപ്പിന് പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചാണ്. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ എങ്ങനെയോ guruvayoor എത്തിപ്പെട്ട് ഗൈസ്. അപ്പം വിചാരിക്കാണ്ട് പോയത് കൊണ്ട് തന്നെ ഞാൻ മീറ്റപ്പിന് പോകുമ്പോൾ പാൻറ്റാണ് ഉണ്ടായത്. പിന്നെ കുളിച്ചിട്ട് ഈ പാൻറ് തന്നെ ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് പട്ടുപാവാടയും ബ്ലൗസൊക്കെ മേടിച്ചതാണ്. അത് ഞാൻ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാം, ആ ടൈമിൽ കണ്ടോളൂ. പിന്നെ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ ഈ മോതിരത്തിനെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ വേഗം പോയി കാണാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇത്ര വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.